Club FM presents Fun Trailers.
Babuvali.
മോനെ ബാബു, അവിടെ പോലീസും കണ്ണീർവാതവും ഗ്രനേഡും ഒക്കെയുണ്ട്. നീ പോയാല് അവരെല്ലാരും കൂടി നിന്നെ പിച്ചി ചീന്തും.
അമ്മേ അമ്മേ, ഇതുവരെ ഞാൻ ഒരക്ഷരം പഠിച്ചിട്ടില്ല. ആ ഒരക്ഷരം എങ്കിലും എനിക്ക് പഠിക്കണം. പിന്നെ കേരളം പണ്ട് ഭരിച്ചിരുന്ന ആ മഹാരാജാവിന്റെ പേര് എന്താ അമ്മേ?
മഹാബലി.
ആ മഹാബലി. അദ്ദേഹത്തെ കുറിച്ചും എനിക്ക് പഠിക്കണം. ആട്ടെ, അദ്ദേഹം ഈ ഓണത്തിന് നേരത്തെ വരുമെന്ന് കേട്ടല്ലോ അമ്മേ. സാറേ, ആരാ സാറേ ഈ മാവേലി?
മാവേലി, മാവേലി എന്ന് പറഞ്ഞാൽ മഹാബലിയാണ്. കേരളം ഭരിച്ചിരുന്ന നമ്മുടെ മാവേലി ആള് വളരെ സിമ്പിളായിരുന്നു, ബട്ട് രാജാവായിരുന്നു. That is powerful, ഭയങ്കര പവർഫുൾ ആയിരുന്നു. പിന്നെ റോബസ്റ്റ, നേന്ത്രപ്പഴം, പാളയംകോടൻ ഇതുപോലെയുള്ള പഴങ്ങളൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അഞ്ജലി, ദേ എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ആ, മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
ആ, എല്ലാം ഈ പുസ്തകത്തിലുണ്ട്, നോക്കണം കേട്ടോ ബാബു. മനസ്സിലായില്ലെങ്കിൽ പറയണം. മാവേലി കേട്ടോ, പുസ്തകത്തിലുണ്ട്.
പുസ്തകോ? ഏത് പുസ്തകം? സാറേ ലോകത്തൊന്നും അല്ലേ ജീവിക്കണേ, അച്ചടിച്ചിട്ടില്ല സാറേ.
ഇതുവരെ ഞാൻ കാണാത്ത, എന്നാൽ എല്ലാ വർഷവും ഓണത്തിന് വരും വരും എന്ന് എല്ലാവരും പറയുന്ന, ഞാൻ ഈശ്വരനെ പോലെ വീക്ഷിക്കുന്ന അദ്ദേഹം സത്യത്തിൽ ആരാ? ആരാ?
കുട്ടിക്കാലം തൊട്ട് ഓണസമയത്താകെയുള്ള വിഷയമായ ഓണപരീക്ഷയിലെ ചോദ്യപേപ്പറിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു ചോദ്യമാണത്. ആരാണ് ആരാണ് മഹാബലി? ബാബു, നീ ആ ഉത്തരം അറിയാനായി പോരാടണം.
എല്ലാം അമ്മയുടെ ആജ്ഞ പോലെ. ജയ് മഹാബലി.
ദേ, പോലീസുകാർ ആവേലി വെച്ചിരിക്കുന്നത് കണ്ടോ?
ആര്? മാവേലിയോ?
മാവേലി അല്ല, ആവേലി. സമരപ്രക്ഷോഭത്തെയും പോരാട്ടത്തെയും തടയുവാൻ പോലീസുകാർ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ആ വേലി. ആ വേലി ഇങ്ങോട്ട് വലി ബാബു, ബാബു വലി,
Babuvali. കേരളം വ്യാജപ്രേമത്തിലും വ്യാജ സീഡിയിലും മുങ്ങി നിൽക്കുമ്പോൾ തെലുങ്ക് സംവിധായകൻ എസ് നോനോ വ്യാജമൗലി അണിയിച്ചൊരുക്കുന്ന ബ്രഹ്മാണ്ഡ അഖിലാണ്ട ചലച്ചിത്രം Bahubali.
നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. Only on Club FM Fun Trailers.